കേരളം ഭരിക്കുന്ന LDF സർക്കാരും തൊഴിലാളി വിരുദ്ധ സമീപനങ്ങളിൽ ഒരേ നിലപാട് തന്നെയാണ് വെച്ചു പുലർത്തുന്നത്. തൊഴിലാളികളുടെ അവകാശങ്ങൾ ഹനിക്കുന്ന നിലപാട് ഇരു സർക്കാരുകളും സ്വീകരിക്കുകയാണ്. പരസ്പരം തൊഴിലാളി വിരുദ്ധതയുടെ കാര്യത്തിൽ ഇവർ മത്സരിക്കുകയാണ്. ഇവിടെ പണിമുടക്കിന് ആധാരമായി പറഞ്ഞിരിക്കുന്ന വിഷയം കേന്ദ്ര സർക്കാർ തൊഴിലാളി വിരുദ്ധ ലേബർ കോഡ് നടപ്പിലാക്കുന്നു എന്നുള്ളതാണ്. അത് തികച്ചും വസ്തുതാപരമാണ്. എന്നാൽ കേന്ദ്രം അത് നടപ്പിലാക്കുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ ചട്ടം നിർമ്മിച്ച ഒരു സർക്കാർ, ഇന്ത്യയിൽ ആദ്യത്തെ സർക്കാർ എന്ന് പറയുന്നത് കേരളത്തിലെ LDF സർക്കാരാണ്. അതായത് കേന്ദ്രത്തിന്റെ നയങ്ങളെയും നിലപാടുകളെയും അതേപോലെ നടപ്പിലാക്കാൻ തുനിയുന്ന ഒരു ഭരണകൂടമാണ് കേരളത്തിൽ നിലവിൽ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും ഒരു സർക്കാരിന്റെ തൊഴിലാളി വിരുദ്ധത മാത്രം ചൂണ്ടിക്കാണിച്ചാൽ അത്തരം സെലക്റ്റീവായിട്ടുള്ള ഒരു സമരത്തിലേക്ക്, പണിമുടക്കിലേക്ക് പങ്കെടുക്കുവാൻ സെക്രട്ടേറിയറ്റിലെ ജീവനക്കാർ തയ്യാറല്ല എന്നുള്ളതിന്റെ തെളിവാണ് സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ ഈ പണിമുടക്കുമായി സഹകരിക്കാതെ ഞങ്ങൾ പണിയെടുത്തുകൊണ്ട് പ്രതിഷേധിക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. മനസ്സിലാക്കേണ്ട കാര്യം, കേരളത്തിലെ സർക്കാർ ജീവനക്കാരന് എന്തെല്ലാം നഷ്ടപ്പെട്ടു? ക്ഷാമബത്ത അവകാശമല്ല എന്ന് പറഞ്ഞ ഒരു സർക്കാരാണ് ഇവിടെ ഉള്ളത്. ആ തൊഴിലാളി വിരുദ്ധതയ്ക്കെതിരെ പ്രക്ഷോഭത്തിനിറങ്ങാതെ, ആ തൊഴിലാളി വിരുദ്ധതയ്ക്കെതിരെ പണിമുടക്കത്തിനിറങ്ങാതെ ഏതെങ്കിലും സംഘടനകൾ ഇരട്ടത്താപ്പ് നിലപാട് സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ നിലപാടിനോട് സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ ഒരു കാലഘട്ടത്തിലും യോജിക്കുവാൻ തയ്യാറല്ല. കേരളത്തിലെ കോൺഗ്രസ് സർക്കാരിനെതിരെ പണിമുടക്കിയിട്ടുള്ള കോൺഗ്രസ് അനുകൂല സംഘടനയാണ് സെക്രട്ടേറിയറ്റ് ആക്ഷൻ കൗൺസിൽ. കേരളത്തിലെ LDF സംഘടനയായി LDF ഭരണകൂടത്തിനെതിരായി 2 തവണ പണിമുടക്കിയ കഴിഞ്ഞ വർഷം ജനുവരി 22, 2024 ജനുവരി 24 ആ ദിവസങ്ങളിൽ തൊഴിലാളി വിരുദ്ധതയ്ക്കെതിരെ പണിമുടക്കിയപ്പോൾ അതിനെ ഒറ്റപ്പെടുത്തുവാനും അതിനെ വഞ്ചിക്കുവാനും അതിനെതിരെ കരിങ്കാലിപ്പണി നടത്തിയ ഒരു വിഭാഗം തൊഴിലാളി സംഘടനകൾ പണിമുടക്ക് നടത്തുമ്പോൾ ആ പണിമുടക്കത്തോടുകൂടി സഹകരിക്കുവാൻ സർക്കാർ ജീവനക്കാരനോ സെക്രട്ടേറിയറ്റ് ജീവനക്കാരനോ തയ്യാറാകുന്നില്ല എന്നുള്ള പ്രഖ്യാപനമാണ് ഞങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളുടെ എല്ലാ ഇന്നലെ തന്നെ എത്ര മണിക്കാണ് ഈ സമരത്തെ നേരിടുമെന്നുള്ള പ്രഖ്യാപനം വന്നത്, ഡയസ്നോൺ വന്നത്. പ്രശംസനീയമായൊരു നിലപാടാണ് സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. എന്തുമാത്രം കാര്യക്ഷമതയാണ് ഈ സർക്കാരിനുള്ളത്. അർദ്ധരാത്രി 12 മണിക്ക് തുടങ്ങുന്ന പണിമുടക്കത്തിന് നേരിടുവാൻ രാത്രി 11 മണി കഴിഞ്ഞ് 9 മിനിറ്റ്, കേവലം 51 മിനിറ്റ് മാത്രം നിലനിൽക്കുമ്പോൾ അത്രയ്ക്ക് ശുഷ്കാന്തിയോടുകൂടി, അത്രയ്ക്ക് കാര്യക്ഷമതയോടുകൂടി ഭരിക്കുന്ന ഒരു സർക്കാരാണ്, നിലപാടാണ് ഡയസ്നോൺ ഉത്തരവ് ഇത്ര വൈകി മാത്രം പുറപ്പെടുവിക്കുന്ന ഒരു സർക്കാർ. വേറെ ഏതെങ്കിലും സർവീസ് സംഘടനകളാണ് പണിമുടക്ക് നടത്തിയിരുന്നുവെങ്കിൽ ഇവർ 2 ദിവസം മുമ്പ് അല്ലെങ്കിൽ ഒരാഴ്ചയ്ക്ക് മുമ്പ് തൊഴിലാളി വിരുദ്ധ നിയമങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്ന ഈ സർക്കാർ ഇന്നലെ അർദ്ധരാത്രിയോട് തൊട്ടടുത്ത നിമിഷങ്ങളിലാണ് ഡയസ്നോൺ ഉത്തരവ് പുറപ്പെടുവിച്ചത് എന്നുള്ളത് എങ്ങനെയാണ് ഈ സർക്കാർ ഈ തൊഴിലാളി സമീപനം നടത്തുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് എന്ന് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുകയാണ്.